ഓരോ ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോഴും നമ്മൾ പഠിക്കേണ്ടത് കൃഷ്ണൻ്റെ ജീവിതത്തെയാണ്, ആ ത്യാഗത്തെയാണ്, ആ സമർപ്പണത്തെയാണ്. ഇത്രമാത്രം പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ നേരിട്ടയാൾ ഈ ലോകത്ത് ഉണ്ടാവില്ല. എല്ലാത്തിനെയും പുഞ്ചിരിയോടുകൂടി നേരിട്ടില്ലേ?
Hare Krishna.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കൃഷ്ണ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെണ്ണകട്ടതും വേണുഗാനവും കാളിന്ദിയിലെ നീരാട്ടവും കാളിയ മർദ്ദനവും ഗോക്കളെ മേച്ചതും അങ്ങനെ ആടിപ്പാടി നടന്ന കണ്ണന് ഉപരിയായി ജനനം മുതൽ അവസാനം വരെ എന്തെല്ലാം പ്രശ്നങ്ങളെ നേരിട്ട ഒരു കൃഷ്ണനെ അടുത്തറിഞ്ഞ് പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൽത്തുറങ്കിനകത്തമ്മ കണികണ്ട ദിനം മുതൽ കാട്ടാളനെയ്ത കണയാൽ കാൽത്താർ വിണ്ട ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കൈവല്യാംബുഘനാഘനൻ ചെയ്തോരഖിലവും ജഗത്മോഹനം മോഹനാംഗം. ആ കൽത്തുറുങ്കിനകത്ത് ദേവകിയുടെയും വസുദേവരുടെയും മകനായി ജനിക്കുന്നതിനു മുമ്പ് തന്നെ കംസൻ കൊല്ലാൻ തയ്യാറായി നിൽക്കുകയാണ്. ദേവകീ ദേവിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്നുള്ള അശരീരി കാരണം കംസൻ ഭയത്തോടുകൂടി കഴിയുകയാണ്. ഏതു തരത്തിൽ ചിന്തിച്ചാലാണ് എട്ടാമത്തെ പുത്രൻ എന്ന് അറിയില്ലല്ലോ എന്ന ചിന്താഗതിയിൽ നാരദ മഹർഷിയുടെ വാക്കുകേട്ട് ഇതിനു മുമ്പുണ്ടായ കുട്ടികളെയൊക്കെയും കംസൻ കൊന്നുകളഞ്ഞു. അങ്ങനെ സഹോദരങ്ങളെല്ലാം മരിച്ച ദുഃഖം പേറിയാണ് കൃഷ്ണൻ ജനിക്കുന്നത് തന്നെ. ജന്മം എവിടെയാണ്? അച്ഛനും അമ്മയും വിഷമിച്ചു കഴിയുന്ന കാരാഗൃഹത്തിൽ, തടവറയിൽ, പട്ടുമെത്തയിലല്ല. ജനിച്ചുടനെയോ കംസൻ കാണാതിരിക്കുവാൻ വേണ്ടി ജന്മം നൽകിയ അച്ഛനെയും അമ്മയെയും വേർപിരിഞ്ഞു ആ കുട്ടി. ജന്മം നൽകിയ അമ്മയുടെ പാല് കുടിക്കുവാൻ സാധിക്കാത്ത ഹതഭാഗ്യനായി തീർന്നു കൃഷ്ണൻ. ഉള്ളിലെ ആ വിഷമത്തിലും കൃഷ്ണൻ പുഞ്ചിരിച്ചു. ദുഃഖം ഉള്ളിലൊതുക്കി പുറത്താരെയും അറിയിച്ചില്ല ഭഗവാൻ. ജനിച്ച് മണിക്കൂറുകൾ കഴിയുന്നതിനു മുമ്പ് തന്നെ ജന്മസ്ഥലം വേർപെട്ട് ഗോകുലത്തിലെത്തിയിട്ടോ അവിടെയും സ്വൈരമില്ല. ആർക്കുമൊരു ദ്രോഹവും ചെയ്യാതെ ഗോകുലത്തിൽ കഴിയുമ്പോൾ വിഷം തന്നു കൊല്ലുവാനായി ഇതാ വരുന്നു പൂതന. പൂതനയിൽ നിന്ന് രക്ഷപ്പെടുവാനായി പാൽ കുടിച്ച് അവളുടെ ചോരയും കുടിച്ച് അങ്ങനെ അവളെ കൊല്ലേണ്ടതായി വന്നു. അങ്ങനെയുള്ള ഫുഡ് പോയ്സണ് ശേഷം വന്നു ആക്സിഡൻറ്റിൻ്റെ രൂപത്തിൽ ശകടാസുരൻ. വണ്ടിയുടെ ചക്രത്തിൻ്റെ രൂപത്തിൽ വന്ന അവനെ കാലുകൊണ്ടടിച്ച് തെറിപ്പിച്ച് കൊല്ലേണ്ടതായിട്ട് വന്നു കൃഷ്ണന്. പിന്നെ കാറ്റിൻ്റെ രൂപത്തിൽ അസുരൻ വന്നു, പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ വന്നു. അങ്ങനെ എത്രയെത്ര ആൾക്കാരാണ് ഒരു ചെറുപ്രായത്തിൽ തന്നെ ആ കുഞ്ഞിനെ കൊല്ലുവാനായി വന്നത്. അവിടെയെല്ലാം ഒന്ന് പതറിപ്പോയിരുന്നെങ്കിൽ സ്വന്തം ജീവൻ തന്നെ അപകടത്തിലായി പോയേനേയും കൃഷ്ണന്.
ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രമാത്രം അപകടങ്ങളെ നേരിടേണ്ടി വന്ന ഒരു കുട്ടി നമ്മുടെ ഇടയിലുണ്ടോ? ചിന്തിക്കൂ, ഈ ലോകത്ത് തന്നെയുണ്ടോ? അവിടെയാണ് പ്രശ്നങ്ങളിൽ തളരാത്ത കൃഷ്ണനെ നമ്മൾ പഠിക്കേണ്ടത്. തീർന്നില്ല. കൃഷ്ണന് ശക്തിയുണ്ടോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി ബ്രഹ്മദേവൻ തന്നെ തീരുമാനിച്ചില്ലേ? ഗോക്കളെയും ഗോപക്കുട്ടികളെയും മറച്ച ബ്രഹ്മമോഹന കഥ നിങ്ങൾക്ക് അറിയാമല്ലോ. ഒരു മാറ്റവും ഇല്ലാത്ത തരത്തിൽ അതേപോലെയുള്ള ഗോക്കളും ഗോപക്കുട്ടികളുമായി തീർന്ന് ബ്രഹ്മദേവനെ പോലും അതിശയിപ്പിച്ചില്ലേ കൃഷ്ണൻ? കാട്ടുതീയുടെ രൂപത്തിൽ വന്ന അഗ്നിയെ കൃഷ്ണന് വിഴുങ്ങേണ്ടതായി വന്നില്ലേ? ഇന്ദ്രൻ വെറുതെ ഇരുന്നോ? പെരുമഴ പെയ്യിച്ച് ഗോകുലം മുഴുവനും വെള്ളത്തിലാക്കിയില്ലേ? അവിടെയും കൃഷ്ണൻ പതറിയില്ലല്ലോ. ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി തൻ്റെ പെരുവിരലിൽ പിടിച്ചുകൊണ്ട് ഏഴ് ദിവസം ഗോക്കളെയും ഗോപന്മാരെയും ആ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് കൃഷ്ണൻ കാത്തില്ലേ? അവിടെയൊക്കെ ആ ചെറിയ കുട്ടിയുടെ മനസ്സൊന്ന് പതറിയിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കൃഷ്ണൻ്റെ ധീരതയെ എത്ര നമസ്കരിച്ചാലാണ് മതിയാവുക? അങ്ങനെ സാധാരണ മനുഷ്യന്മാർ മാത്രമല്ല, ദേവതാ സങ്കല്പങ്ങൾ പോലും പരീക്ഷിച്ചിട്ട് അവിടെയും പതറാത്ത വ്യക്തിത്വമാണ് കൃഷ്ണനുള്ളത്. തീർന്നില്ല. ഗോകുലത്തിൽ ഗോക്കൾക്കും ഗോപക്കുട്ടികൾക്കുമൊപ്പം കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് നടന്ന കൃഷ്ണനെ അക്രൂരൻ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത് കൊല്ലുവാൻ വേണ്ടിയാണ്. കംസൻ്റെ ആ തന്ത്രം ഗതികെട്ട് മനസ്സില്ലാ മനസ്സോടെ കൃഷ്ണനോട് അക്രൂരൻ പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണൻ അക്രൂരരോട് പറയുന്ന ഒരു വാക്കുണ്ട്. യശോദാമ്മയോടും നന്ദഗോപരോടും ഗോകുലത്തിലെ ആരോടും തന്നെ ഈ കാര്യം പറയരുത് എന്ന്. അങ്ങനെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് സ്നേഹിച്ചവരെയൊക്കെ വേർപെട്ടുകൊണ്ടുള്ള ഒരു യാത്ര. അവിടെയും ദൃഢനിശ്ചയമുള്ള ആ കുട്ടിക്ക് ഉറപ്പുണ്ടായിരുന്നു വിജയം തനിക്കായിരിക്കുമെന്ന്. യാത്രാമധ്യേ ഭയന്നിരുന്ന അക്രൂരരെ താൻ നിസ്സാരനല്ല എന്നു കാണിച്ച് കുളിക്കാനിറങ്ങിയപ്പോൾ വിസ്മയിപ്പിച്ചില്ലേ കൃഷ്ണൻ? മധുരയിലെത്തിയപ്പോഴോ സുന്ദര എന്ന് വിളിച്ച കുറിക്കൂട്ടുകാരിയുടെ മനസ്സിൻ്റെ സൗന്ദര്യം കണ്ടറിഞ്ഞ കൃഷ്ണൻ അവളുടെ പുറമേയുള്ള വളവുകളൊക്കെ നിർത്തി അവരെ സുന്ദരിയാക്കിയില്ലേ? കംസൻ്റെ കൊട്ടാരത്തിൻ്റെ വാതുക്കലെത്തിയപ്പോഴോ ദാ നിൽക്കുന്നു നാലാനയുടെ ശക്തിയുള്ള കുവലയാപീഠമെന്ന ആന. കുട്ടികളായ തങ്ങളെ ആക്രമിക്കാനായി വന്ന ആ ആനയെ മസ്തകത്തിൽ അടിച്ചു കൊന്ന് അതിൻ്റെ കൊമ്പുകൾ ഊരിയെടുത്തില്ലേ കൃഷ്ണൻ?
മല്ലയുദ്ധത്തിന് വന്ന കംസൻ്റെ മല്ലന്മാരെയൊക്കെ ആ കൊമ്പുകൾ കൊണ്ട് അടിച്ചു കൊന്നു കൃഷ്ണൻ. അവിടെയൊക്കെ ജീവൻ മരണ പോരാട്ടം നടത്തിയില്ലായിരുന്നെങ്കിൽ നമ്മളിന്ന് കൃഷ്ണൻ്റെ കഥ കേൾക്കില്ലായിരുന്നു. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ വധിക്കും എന്ന അശരീരി സത്യമാക്കിക്കൊണ്ട് എട്ടാം വയസ്സിൽ കംസനെ, തൻ്റെ അമ്മാവനെ കൃഷ്ണന് കൊല്ലേണ്ടതായി വന്നു. എട്ട് വയസ്സുള്ള ഏതൊരു കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ദുരവസ്ഥ? സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് വിദ്യകളും പഠിച്ച് കൃഷ്ണൻ നമ്മളെ അതിശയിപ്പിച്ചില്ലേ? ഗുരുദക്ഷിണ എന്നവണ്ണം മരിച്ചുപോയ ഗുരുപുത്രനെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തില്ലേ കൃഷ്ണൻ? കൃഷ്ണനല്ലാതെ ഇത് ആർക്ക് ചെയ്യാൻ സാധിക്കും? അതാണ് പറയുന്നത് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന്. കൃഷ്ണൻ ഭഗവാൻ തന്നെ ആണ്. രുക്മിയെ ബന്ധനസ്ഥനാക്കിക്കൊണ്ട് രുക്മിണിയെ കൊണ്ടുവന്ന് കൃഷ്ണൻ വിവാഹം കഴിച്ചില്ലേ? രുക്മിണി സ്വയംവരം ഭഗവാന്റെ വിവാഹത്തിൻ്റെ ഒരു തുടക്കം മാത്രം ആയിരുന്നു. പിന്നെ എത്രയെത്ര വിവാഹങ്ങൾ, ജാമ്പവതി, സത്യഭാമ, അങ്ങനെ നീളുന്നു ആ പട്ടിക. നരകാസുരൻ്റെ കാരാഗൃഹത്തിൽ കിടന്ന സ്ത്രീകളെ അനാഥരാക്കാതെ സനാതനികളാക്കിയത് കൃഷ്ണനല്ലേ? ആ പതിനാറായിരം സ്ത്രീകൾക്കും തൻ്റെ ഭാര്യാപദവി നൽകി കൃഷ്ണൻ അനുഗ്രഹിച്ചില്ലേ? കൃഷ്ണനെ പരിഹസിക്കുന്നവർ ചിന്തിക്കുക, ലോകത്ത് ആർക്കാണ് ഇത്രമാത്രം ധൈര്യം ഉണ്ടാവുക? ഇത്രയും ഭാര്യമാരെ ഒരു പരിഭവവും ഒരു പരാതിയുമില്ലാതെ അവസാനം വരെ നോക്കിയ ആളാണ് കൃഷ്ണൻ. ഇന്ന് കല്യാണം കഴിച്ച ഒരു ഭാര്യയെ തന്നെ നോക്കാൻ ആണുങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു കാലമാണെന്ന് ചിന്തിക്കുക. ഭാഗവതത്തിലൊക്കെ കാണാൻ സാധിക്കും കൃഷ്ണൻ്റെ ഗൃഹസ്ഥാശ്രമ ജീവിതം. ഇത് എങ്ങനെ കഴിയുന്നു എന്ന് അറിയാൻ വേണ്ടി നാരദ മഹർഷി കൃഷ്ണൻ്റെ ഓരോ ഭാര്യാഗൃഹങ്ങളും സന്ദർശിക്കുന്ന ഭാഗം ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. അവിടെയെല്ലാം ഓരോരോ ഭാര്യാഗൃഹങ്ങളിലും ഓരോരോ ഗൃഹസ്ഥ കർമ്മങ്ങൾ ചെയ്യുന്ന അനേകം കൃഷ്ണന്മാരെയാണ് നാരദ മഹർഷി കാണുന്നത്. എന്നും ആത്യന്തികമായ ധർമ്മത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള കൃഷ്ണൻ പഞ്ചപാണ്ഡവന്മാരെയും പാഞ്ചാലിയെയും സഹായിച്ചതിന് അതിരുകളില്ല. ഭഗവാൻ കൃഷ്ണനില്ലെങ്കിൽ അവരില്ല എന്നു തന്നെ പറയാം. പാഞ്ചാലിയുടെ കൃഷ്ണഭക്തി പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമല്ലേ? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനെ ഉയർത്തുവാൻ വേണ്ടി ഭഗവത്ഗീത ഉപദേശിച്ച കൃഷ്ണൻ, ആയുധമെടുക്കാത്ത കൃഷ്ണൻ്റെ തന്ത്രങ്ങൾ കൊണ്ടല്ലേ ഭീഷ്മരും ദ്രോണരും ഒക്കെ പതിച്ചത്, ദുര്യോധനനും കർണനും ഒക്കെ ഇല്ലാതായത്. നമ്മൾക്ക് ഭാഗവത കഥകൾ കേൾക്കുവാൻ വേണ്ടി പരീക്ഷിത്തിനെ മാത്രം ബാക്കി വെച്ചതും കൃഷ്ണൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നു മാത്രമാണ്. അഹങ്കാരികളായി തീർന്ന തൻ്റെ യാദവ കുലത്തെ തന്നെ നശിപ്പിച്ചിട്ടാണ് കൃഷ്ണൻ മടങ്ങിയത്.
ചെറുപുഞ്ചിരിയോടെ എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ട വിസ്മയകരമായ ജീവിതം നയിച്ച ആ ഭഗവാൻ കൃഷ്ണൻ്റെ പാതാരവിന്ദങ്ങളിൽ ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ അനന്തകോടി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ ഹരേ.